Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ലക്ഷദ്വീപുകാരുടെ സ്വന്തം കിലാഞ്ചിയും ഫാലുമാണ്. അപ്പോൾ അതിൻ്റെ ഒരു സിമ്പിൾ റെസിപ്പിയാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. ഇവിടെ ഞാൻ പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് സാധാരണ ഇത് ഉണ്ടാക്കാനായിട്ട് പച്ചരി ഒരു 4 മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ടാൽ മതി. പക്ഷെ ഞാനിത് ഓവർനൈറ്റ് വെള്ളത്തിലിട്ടതാണ്. ഇനി നമുക്കത് നന്നായിട്ട് വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് ജാറിലേക്ക് ഇടാം. ഇതിപ്പോൾ നമ്മൾ സോക്ക് ചെയ്ത് വെച്ചത് പിന്നെയും കഴുകണമെന്നില്ല, വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് നമുക്ക് ജാറിലേക്ക് ഇടാം. നമ്മൾ കഴുകിയിട്ടാണ് സോക്ക് ചെയ്യാൻ വെച്ചത്. ഇനി നമുക്കിതിലേക്ക് 2 കോഴിമുട്ട കൂടി പൊട്ടിച്ചൊഴിക്കണം. നിങ്ങൾ എന്തോരം പച്ചരി എടുക്കുന്നോ അതിനനുസരിച്ച് കോഴിമുട്ടയുടെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയും വേണം കേട്ടോ. ഇപ്പം ഞാൻ എടുത്തേക്കുന്ന അത്രയും പച്ചരിക്ക് 2 കോഴിമുട്ട മതി. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ശ്രദ്ധിക്കുക, കൂടിപ്പോയാൽ നമ്മുടെ ടേസ്റ്റ് നല്ല ബോറാവും. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. കാര്യം ഇത് നല്ല ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ഈ മാവ് കിട്ടേണ്ടത്. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കൺസിസ്റ്റൻസി നോക്കിയിട്ട് വെള്ളം വേണമെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കുകയും ചെയ്യണം. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് വേണ്ടത്. നന്നായിട്ട് മാവ് പോലെ ആവാനും പാടില്ല, ഭയങ്കര വെള്ളം പോലെ ആവാനും പാടില്ല. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടണം നമുക്ക്. അപ്പോൾ ഗ്രൈൻഡ് ചെയ്യുന്ന നമ്മൾ മിക്സിയിലിട്ട് അടിക്കുന്ന സമയത്ത് അതൊന്ന് ചെക്ക് ചെയ്യാം. ഇനി നമുക്ക് ഇതൊന്ന് പേപ്പർ പോലെ ഒന്ന് ചുട്ടെടുക്കാം. നമ്മളിത് ഒഴിക്കുമ്പോൾ തന്നെ ഇത് പിടിക്കും പെട്ടെന്ന്. അപ്പോഴത്തേക്കും ഗ്യാസ് സ്റ്റവിൽ നിന്ന് ഒന്ന് പൊക്കി വെച്ചിട്ട് നന്നായിട്ട് ചുറ്റിയെടുക്കുക. ഞാൻ 2 ടൈപ്പ് ഫ്രൈ പാനിലും ഉണ്ടാക്കി നോക്കി കേട്ടോ. അപ്പോൾ ഏറ്റവും നല്ലത് ഇത്രയും നമുക്ക് കുറച്ച് വീതിയുള്ള നമ്മുടെ അപ്പച്ചട്ടിയിലല്ലാതെ ഫ്രൈ പാനിൽ ഉണ്ടാക്കുന്നതാണ്. താഴെ ഇപ്പോൾ കുറച്ച് പറ്റി പിടിച്ച് ഫ്രൈ പാനിൽ ഇരുന്നാലും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് എടുക്കാൻ പറ്റും, അധികം ബുദ്ധിമുട്ടില്ലാതെ. പിന്നെ നമുക്ക് കിലാഞ്ചി മടക്കുന്നതിനും ഒരു രീതിയുണ്ട്. അപ്പോൾ ചൂടൊക്കെ കുറച്ച് മാറിക്കഴിഞ്ഞ് നമ്മുടെ കൈ കൊണ്ട് മടക്കാൻ പറ്റുന്ന രീതി ആകുമ്പോഴത്തേക്കും ആദ്യം നമ്മുടെ കിലാഞ്ചിയുടെ ഒരറ്റത്തുനിന്ന് നമ്മൾ മടക്കി തുടങ്ങാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ രണ്ടറ്റത്തുനിന്നുമായിട്ട് ആ അറ്റമൊന്ന് മുട്ടിക്കാം. എന്നിട്ട് ഇങ്ങനെ മടക്കി കഴിയുമ്പോഴത്തേക്കും ഒരു സ്ക്വയർ ഷേപ്പിലാവും, ഒരു സ്ക്വയർ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലാവും. ഇങ്ങനെയാണ് നമ്മൾ കിലാഞ്ചി സെർവ് ചെയ്യുക ലക്ഷദ്വീപിൽ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഞാനൊരു 2-3-4 കിലാഞ്ചി ഉണ്ടാക്കിയായിരുന്നു. നമുക്കതെല്ലാം ഇതുപോലെ മടക്കി വെക്കാം. അപ്പോൾ നമ്മുടെ കിലാഞ്ചിയുടെ പ്രിപ്പറേഷൻസ് കഴിഞ്ഞു. ഇനി നമുക്ക് ഫാലുണ്ടാക്കാം. ഈ തേങ്ങാപ്പാൽ കൊണ്ടുള്ള ഈ സ്റ്റൂവിന് ലക്ഷദ്വീപിൽ ഫാലെന്നാണ് പറയുക. അതിനായിട്ട് നമ്മൾ നമ്മുടെ ഒന്നാം പാല്, തേങ്ങാപ്പാൽ നല്ല തിക്കായിട്ട് എടുത്തിട്ടുള്ള, അധികം വെള്ളമൊന്നും ചേർക്കാതെ നല്ല തിക്കായിട്ട് എടുത്തിട്ടുള്ള തേങ്ങാപ്പാൽ ചേർക്കാം. പിന്നെ നമ്മൾ മധുരത്തിന് ശർക്കരയാണ് ചേർക്കുക. നല്ല ശർക്കരയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ നമുക്ക് ആ ശർക്കര തന്നെ ഇങ്ങോട്ട് ചേർക്കാം കേട്ടോ. ഇപ്പം എന്താ നല്ലതെന്ന് നമുക്കറിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ശർക്കര മേടിച്ചിട്ട് ഉരുക്കി, അധികം വെള്ളമില്ലാണ്ട് ഉരുക്കിയിട്ടാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു ചെറുപഴം എടുത്തിട്ട് അതും കൂടി അരിഞ്ഞ് ചേർക്കാം. പിന്നെ ശർക്കര ഓവറാവണ്ട, അത്യാവശ്യത്തിന് മധുരത്തിന് മാത്രം ശർക്കര ഉരുക്കിയത് ചേർത്താൽ മതി. പിന്നെ ഉരുക്കിയത് ചേർക്കുമ്പോഴത്തേക്കും ഭയങ്കര വെള്ളം പോലെ ആവരുത് നമ്മുടെ സ്റ്റൂ, കുറച്ച് തിക്കായിരിക്കണം, അല്ലെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ പഴം കൂടി ഇട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഫാലും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയും സിമ്പിളാണ് കിലാഞ്ചിയും ഫാലും ഉണ്ടാക്കാനായിട്ട്. ആ പച്ചരി, നമ്മുടെ വീട്ടിൽ പച്ചരി ഉണ്ടെങ്കിൽ ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കിലാഞ്ചിയും ഫാലും. അപ്പോൾ നമ്മുടെ കിലാഞ്ചിയും പാലിന്റെ സിമ്പിൾ റെസിപ്പി ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.